ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് vanpayar 6 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. 20 ചെറിയുള്ളി വേണം, 5 വെളുത്തുള്ളി, 6 വറ്റൽമുളക്, ഇത് ഇത്രയും കൂടി ഇടിച്ചെടുക്കണം. അപ്പോൾ ഒരു ഇടികളിലിട്ടിട്ട് ഒന്ന് ഇടിച്ചാൽ മതി, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതായത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിന് വേണ്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് 3/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ നല്ല ജീരകവും ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാണ് കറിയുടെ ഒരു അരപ്പ്. അപ്പോൾ നമുക്കാദ്യം കുക്കറിൽ ഈ vanpayar ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 3 മുതൽ 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്, പക്ഷേ ഒരുപാട് വെന്തുടയാൻ പാടില്ല. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് കടുക് ചേർക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇത് ഇത്രയും കൂടി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് മൂത്ത് വന്നതിന് ശേഷം പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന vanpayar ഉം കൂടി ഇതിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കണ്ട, കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും. അപ്പോൾ ഈ ചോറ് കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.